Hello, welcome to Kunjoottan family. ഞാനിന്ന് പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരുപാട് വെറൈറ്റീസിലുള്ള സ്റ്റഡ്സിൻ്റെ കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. പത്ത് രൂപ, എട്ട് രൂപ, ആറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന കടയിലെ കളക്ഷൻസാണ് കാണിക്കുന്നത് കമ്മലിൻ്റെ. ഇപ്പോൾ ഇതിൽ കാണുന്നത് ചെറിയ, ഇതിപ്പോൾ കുറച്ച് വലിയ മുത്തിൻ്റെ കമ്മലുകളാണ്. ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. നമുക്ക് കൂടുതലായിട്ടും പോകുന്ന ഈ കാണുന്ന ബ്ലാക്ക് കളറിലെ മുത്തിൻ്റെ കമ്മലാണ്. അതിൻ്റെ തന്നെ പല വലിപ്പത്തിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ആറ് രൂപയുടെ ഉണ്ട്. ഇത് അതിൻ്റെ തന്നെ വെള്ളക്കല്ല്, വെള്ള മുത്തിൻ്റെതാണ്. അതിന് തന്നെ വലിപ്പം കുറഞ്ഞത്. പിന്നെ അത് ഇത് നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന എട്ട് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന കമ്മലുകളാണ്. കുഞ്ഞുങ്ങൾക്കും കോളേജിൽ പഠിക്കുന്ന പിള്ളേരുമൊക്കെ ഉപയോഗിക്കും. ചിലത് സെക്കൻഡ് സ്റ്റാൻഡേർഡായിട്ട് ഇടാറുണ്ട്. പിന്നെ അതിൽ തന്നെ ഒരുപാട് ഷേപ്സ് ഉണ്ട്. ക്രൗൺ മോഡൽ, പിന്നെ ഈ മുയലിൻ്റെ പോലത്തേത്, സ്പൈഡർ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഇത് ഒരു മെറ്റൽ പോലത്തെയാണ്. അതിൽ ഫ്ലവേഴ്സ് ഉണ്ട്, സെറ്റായിട്ടുള്ളതാണ്. നമുക്കത് മൂന്ന് ഇപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡും തേർഡൊക്കെ അടിച്ചിട്ടുള്ളവർക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള കമ്മലാണിത്. പിന്നെ ഇത് ആകുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സ്, അതുപോലെ വെജിറ്റബിൾസിൻ്റെയൊക്കെ കളക്ഷൻസാണ് ഇതിലുള്ളത്. അവക്കാഡോ ഉണ്ട്, അതുപോലെ ആപ്പിൾ, ഗ്രേപ്സ്, ബനാന. അതിൻ്റെ തന്നെ വേറൊരു സെറ്റാണിത്. അതിൽ തന്നെ സ്ട്രോബെറി, അതുപോലെ പൈനാപ്പിൾ, പത്ത് രൂപയ്ക്ക് എട്ട് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ചെറിയ കമ്മലുകളാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ഭംഗിയുള്ളത്. പിന്നെ ഇത് വേറൊരു ഫ്ലവർ മോഡലാണ്. പല കളേഴ്സിൻ്റെ പകുതി ഷെയ്ഡിൽ ഉള്ളത്, നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്നത്. ഇത് മെറ്റലിൻ്റെ ഒരെണ്ണമാണ്. അത് പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന കമ്മലാണ്. ഇതുപോലെ പ്ലെയിന്, അതുപോലെ എറോപ്ലെയിനിൻ്റെ ഉണ്ട്, അത് ഇതുപോലെ ആപ്പിളിൻ്റെ ഉണ്ട്, ഫ്ലവർ ഉണ്ട്, ലീവ്സിൻ്റെയൊക്കെ ഷേപ്പിലുള്ളതുണ്ട്, ഡയമണ്ട് ഷേപ്പിലുള്ളതുണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ആയിട്ടുള്ളത്. ഈ ഒരു ബോർഡിൽ ഞാൻ എല്ലാ ഏകദേശം കുറേ മിക്സ്ഡ് ആയിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന കമ്മലും ഉണ്ട്, എട്ട് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും കൊടുക്കുന്ന കമ്മലും ഉണ്ട്. ഇത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ളതാണ്, പല കളേഴ്സിലുള്ളത്. പിന്നെ അത് ഈ സ്മൈലി, ഇത് അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന സ്മൈലിയാണ്. ഈ ബോർഡിലും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ളതുണ്ട്. ഫ്ലവേഴ്സിൻ്റെ തന്നെ പല കളറിലുള്ളതുണ്ട്, കേക്കിൻ്റെ ഉണ്ട്, ബിയറിൻ്റെ ഉണ്ട്, മുത്തിൻ്റെ തന്നെ ഉണ്ട്. ഞങ്ങളുടെ Kunjoottan family ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് ഇതുപോലെയുള്ള കടയിൽ ഞങ്ങളുടെ ഷോപ്പിലെ കളക്ഷൻസുമായിട്ട് നല്ലൊരു വീഡിയോയിലൂടെ ഞങ്ങൾ ഇനിയും തിരിച്ചു വരും. അടുത്ത വീഡിയോയിൽ ജിമിക്കി, അതുപോലെ കുറച്ചുകൂടെ ലോങ് ആയിട്ടുള്ള സ്റ്റഡ്സിൻ്റെ ഒരു കളക്ഷൻസ് കാണിക്കാം. Okay, thank you.